പൊട്ടുന്ന വേദനയിൽ വയനാടിന്റെ മണ്ണ് കരയുകയാണ് പ്രിയപ്പെട്ടവരെ. നമുക്കറിയാം, ഓരോ നിമിഷങ്ങൾ കഴിയുന്തോറും വയനാട്ടിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് അതിഭീകരമാണ്. ഇന്ന് 297 മരണം, അതായത് വയനാട്ടിൽ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് മരിച്ചവരുടെ എണ്ണം 297 എന്ന കണക്കിലെത്തിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രിയപ്പെട്ടവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ അറിഞ്ഞത് മണ്ണിനടിയിൽ ഇനിയും എത്രയോ ജീവനുകൾ ഉണ്ടെന്നുള്ളതാണ്. കാരണം എങ്ങനെ, അല്ലെങ്കിൽ അവർക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ല, നമ്മൾ എങ്ങനെ രക്ഷപ്പെടുത്തും. കാരണം അവിടുത്തെ ഒരു ഭൂപ്രകൃതിയുടെ സാഹചര്യം അനുസരിച്ച് വലിയ വാഹനങ്ങൾക്കൊന്നും അവിടേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത രീതിയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ന്യൂസ് ചെയ്യുന്ന സമയത്ത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഇന്ത്യൻ സൈനികരെ കുറിച്ചാണ്. അവരുണ്ടാക്കിയ ഒരു ബെയിലിപ്പാലം എന്ന് പറയുന്ന ഒരു പാലത്തിന്റെ ആ ഒരു പവർ ശരിക്കും രണ്ട് നാടിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു എന്താ പറയുക, അത്രയും പവർഫുൾ ആയിട്ടുള്ള പട്ടാളത്തിന്റെ പാലം എന്ന് പറയുന്നത് ഒരു ബിഗ് സല്യൂട്ട് നൽകേണ്ടതാണ്. അതിൽ നിന്നും ഏറ്റവും പ്രധാനമായിട്ടും വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മറ്റൊരു പാലം അവിടെ നിർമ്മിക്കുന്നത് വരെ ഈ പട്ടാളത്തിന്റെ കരുത്തുറ്റ പാലം അവിടെ തന്നെ ഉണ്ടാകും എന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം അവിടെ കാലാവസ്ഥ അനുകൂലമല്ല, പ്രതികൂലമായിട്ടുള്ള ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ, ചാലിയാർ, ചൂരൽമല തുടങ്ങിയ സ്ഥലങ്ങളിൽ താൽക്കാലികമായിട്ട് തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. മഴ നല്ല രീതിയിൽ അവിടെ അനുഭവപ്പെടുന്നുണ്ട്. 297 മരണങ്ങളാണ് മൊത്തത്തിൽ ഈ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്നത്തെ ഒരു പ്രധാനം കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഈ ബെയിലിപ്പാലത്തിന്റെ ആ പണി പൂർത്തിയായതിനു ശേഷം അതിന്റെ ബലപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അതിലുള്ള വാഹനം അല്ലെങ്കിൽ പട്ടാളത്തിന്റെ ആ വലിയൊരു ട്രക്ക് ആ പാലത്തിന്റെ മുകളിലൂടെ കയറി ഇറങ്ങി അപ്പുറത്തെ സൈഡിലേക്ക് എത്തി. തിരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച പ്രിയപ്പെട്ടവർ അവിടെ നിന്നും നടന്ന് ഈ ഓപ്പോസിറ്റിലേക്ക് വരുമ്പോൾ ഈ സൈന്യത്തിന്റെ മുഖത്തുണ്ടാകുന്ന ഒരു ചിരി എന്ന് പറയുന്നത് നിരവധി പേരെ നമുക്ക് ജീവനുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന ദൃഢപ്രതിജ്ഞയോടെടുത്തിരിക്കുന്ന ആ ഒരു പാലത്തിന്റെ അത്രയും പവറുള്ള ഒരു ചിരി, അതാണ് നമ്മുടെ ഇന്ത്യൻ സൈന്യം എന്ന് പറയുന്നത്. കൊടുക്കാൻ ഒരു ബിഗ് സല്യൂട്ട് തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന് കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയധികം അവർ മാത്രമല്ല എങ്കിൽ കൂടി രക്ഷാ ദൗത്യവുമായി ബന്ധപ്പെട്ട് നിരവധി സന്നദ്ധ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പാർട്ടികൾ, അതായത് നിറം നോക്കാതെ, പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വയനാടിനെ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി, ഇനിയൊരു ജീവൻ പൊഴിയാതിരിക്കട്ടെ എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് എല്ലാവരും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, മമ്മൂട്ടിയെ പോലെയുള്ള ഒരുപാട് താരങ്ങൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഈ ഒരു സഹായഹസ്തവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് ഇറങ്ങുമ്പോൾ മമ്മൂട്ടിയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഒരു താരം എന്നുള്ള രീതിയിൽ മമ്മൂട്ടിയിൽ നിന്നാണ് അദ്ദേഹം നൽകിയ ഒരു തുക 25 ലക്ഷത്തോളം രൂപ, ഒരു വലിയ ഒരു കാര്യം. അതിനുശേഷം മലയാള സിനിമ അല്ലെങ്കിൽ അന്യഭാഷാ ചിത്രങ്ങളിൽ നിന്നൊക്കെ പ്രിയപ്പെട്ട നടീനടന്മാർ നൽകിയ വലിയ ഒരു കൈത്താങ്ങ്, സഹായഹസ്തം, സാമ്പത്തിക സഹായഹസ്തം എന്നൊക്കെ പറയുന്നത് എടുത്ത്, പിന്നെ അതുപോലെ തന്നെ ബിസിനസ് പ്രമുഖർ, വ്യാപാര സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരൊക്കെ നിരവധി, അല്ലെങ്കിൽ ഈ വളരെ ചെറിയ ദിവസം കൊണ്ട് അത്രയധികം സഹായഹസ്തങ്ങളാണ് വയനാടിന്റെ ഈ ഒരു വേദനയിൽ ചേരുന്നത് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചാലിയാറിൽ ഇന്ന് കണ്ടെത്തിയത് 4 മൃതദേഹങ്ങളാണ് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. ചാലിയാർ പുഴയിൽ ഇന്ന് കണ്ടെത്തിയത് 4 മൃതദേഹങ്ങളാണ്. ദേശീയ ദുരന്തമായിട്ട് ഈ ഒരു ദുരന്തത്തെ പരിഗണിക്കണം എന്ന് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ കേരളം കണ്ടതിൽ വെച്ച് 2019 ഇത്രയും ഭീകരമായിരുന്നില്ല, പക്ഷേ 2024 വന്നിരിക്കുന്ന ഈ ഒരു ഉരുൾപൊട്ടൽ അതിഭീകരമാണ്. അതുകൊണ്ട് തന്നെ ദേശീയ ദുരന്തമായിട്ട് ഈ ഒരു ദുരന്തത്തെ കാണണം, പരിഗണിക്കണമെന്നാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത, ക്യാമ്പുകളിലേക്ക്, അതായത് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പല പല സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും വയനാട് സ്ഥലങ്ങളിലും കേരള ക്യാമ്പുകളിലേക്ക് സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി KSRTCയെ സമീപിക്കാം എന്നുള്ളൊരു വാർത്ത കൂടെ വന്നിട്ടുണ്ട്. നിങ്ങൾ KSRTC ബ്ലോക്കുകൾ ആ യൂണിറ്റുകൾ എത്തിച്ചു കഴിഞ്ഞാലും ഈ സാധനങ്ങൾ, അതായത് പേഴ്സണൽ എത്തിച്ചു കഴിഞ്ഞാലും ഈ സാധനങ്ങൾ അവിടെ എത്തിക്കും, KSRTC സമീപിക്കാം എന്നുകൂടിയുള്ള ഒരു വാർത്ത. ഏറ്റവും കാരണം അതാണ്, ഇവിടെ ഒരു ഉദ്യോഗം നോക്കാതെ എല്ലാവരും ഒരുമിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ കൃത്യമായിട്ടൊരു വാർത്തയാണ്. പലപ്പോഴും പല ഉൾ സ്ഥലങ്ങളിലുള്ള ആൾക്കാർ, നമുക്കൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത അത്രയും ഉൾ സ്ഥലങ്ങളിലുള്ള ആൾക്കാരൊക്കെ എങ്ങനെയാണ് അവർക്ക് പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു സാധനം അവിടെ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുവഴി കടന്നു പോകുന്ന KSRTCയെ സമീപിക്കാം എന്നുള്ളൊരു കൂടി ഒരു വാർത്ത വന്നിട്ടുണ്ട്. പിന്നെ സൈന്യം പറഞ്ഞിരിക്കുന്നത്, ജീവനോടെ കണ്ടെത്തിയവരെ എല്ലാവരെയും ഞങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കൺമുന്നിൽ കണ്ട അല്ലെങ്കിൽ ജീവനോടെ കണ്ട എല്ലാവരെയും ഞങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു വാക്ക് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ എന്ത് വേണം കേരളത്തിന്? പിന്നെ എന്താണ് വേണ്ടത്? ഇപ്പോഴും പല പല സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും തൃശ്ശൂർ ജില്ലയിലും ഇങ്ങനെ ഒരു ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഭീതി അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നും താമസിക്കുന്നവർ ഒന്ന് മാറി മറ്റ് ദൂരസ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം എന്നുകൂടി പറയാണ്. അതുപോലെ തന്നെ വയനാട്ടിലേക്ക് പോകുന്നവർ ശ്രദ്ധിക്കണം. കാരണം രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും സജ്ജമാക്കിയതിനു ശേഷം മാത്രമാണ് അവിടേക്ക് ദയവ് ചെയ്ത് പോകേണ്ടത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് അതിഭീകരമാണ്. അതുകൊണ്ട് തന്നെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഷൂസും എല്ലാ സംഭവങ്ങളും തയ്യാറാക്കിയതിനു ശേഷം മാത്രം പോവുക. പിന്നെ കടലിന്റെ മക്കളും അവിടേക്ക് പോയിട്ടുണ്ട്, സ്കൂബ ടീം അംഗങ്ങളും അവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒരുപോലെ ഒറ്റക്കെട്ടായിട്ട് വയനാടിന്റെ അല്ലെങ്കിൽ വയനാട്ടിലെ ജനതയെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ, അതായത് ഒരു ഭൂപടത്തിൽ നിന്നും മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലം പൂർണ്ണമായിട്ടും മാഞ്ഞു പോയി എന്ന് പറയുന്നത് അത്രയും ഭീകരമാണ്. ഇനി ആ ഭൂപടത്തിൽ അങ്ങനെയില്ല. ഇനി എപ്പോഴാണ് ഇത്രയും ആൾക്കാർ രക്ഷപ്പെട്ടവർക്ക് എവിടെ പോകുമെന്നറിയില്ല. വീണ്ടും വീട് നിർമ്മിക്കണമെങ്കിൽ അതിന്റെ പ്രായോഗികമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങൾ, അതുപോലെ തന്നെ ഭൂപ്രകൃതിയുടെ ഒരു അവസ്ഥ എല്ലാം നോക്കിയിട്ട് ഇനി എപ്പോഴാണെന്നുള്ളതാണ് അവരുടെ ചോദ്യം. ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ഞങ്ങളുടെ ബന്ധുക്കൾ എവിടെ, എൻ്റെ അച്ഛൻ, അമ്മ, ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തി ആരൊക്കെ എവിടെയൊക്കെയാണെന്നുള്ളത് ഒരു ചോദ്യചിഹ്നം മുമ്പിൽ നിൽക്കുകയാണ്. ഓരോ ക്യാമ്പിൽ നിൽക്കുന്നവരുടെയും ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നുണ്ട്. ഇനിയുള്ളത് എന്ന് പറയുന്നത് ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ചിലപ്പോഴെങ്കിലും അസുഖങ്ങൾ കൂടി വരാനില്ല. കാരണം ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് അസുഖങ്ങൾ വരുവാനുള്ള ഒരു സംഭവങ്ങളൊക്കെ വരാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനുള്ള ഒരു നേരത്തെ ഒരു പ്ലാനിങ് ഒന്ന് തയ്യാറാക്കുക, എല്ലാ രീതിയിലുള്ള ഒരു പ്ലാനിങ് തയ്യാറാക്കുക. യഥാർത്ഥത്തിൽ ഓരോ മണിക്കൂറിലും നമുക്ക് ഈ വയനാട്ടിൽ നടക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നില്ല, തുടരും.